Palakkad Rahul Mamkootathil M L എക്കെതിരെ C P M B J P പ്രതിഷേധം. എം എൽ എ ഓഫീസിലേക്ക് B J P നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. കോളാമ്പി കെട്ടി അനൗൺസ്മെന്റ് നടത്തിയായിരുന്നു ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം. എന്നാൽ രാഹുലിനെ palakkad കാലുകുത്തിക്കില്ലെന്ന മുൻ നിലപാട് പാർട്ടികൾ ഒന്ന് മയപ്പെടുത്തിയിട്ടുണ്ട്.
Rahul Mamkootathil പാലക്കാടെത്തിയെന്ന വിവരമറിഞ്ഞതോടെ B J പിയും ഡിവൈഎഫ്ഐയും പ്രതിഷേധവുമായി തെരുവിലിറങ്ങി. എം എൽ എ ഓഫീസിലേക്ക് ചൂലുമായി നടത്തിയ B J P പ്രവർത്തകരുടെ പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞു. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി. കോളാമ്പി കെട്ടി അനൗൺസ്മെന്റ് നടത്തിയായിരുന്നു ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം.
ടെലഗ്രാം നിങ്ങളുടെ ഫോണുകളിൽ രാത്രി നേരങ്ങളിൽ മോണോസ ജാടയാണോ എന്ന മെസ്സേജ് വരികയാണെങ്കിൽ ആരും തന്നെ റീപ്ലൈ കൊടുക്കരുത്.
വരും ദിവസങ്ങളിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് ഡിവൈഎഫ്ഐയും ബി ജെ പിയും ഒരുങ്ങുന്നത്. എന്നാൽ മണ്ഡലത്തിൽ തുടരാൻ തന്നെയാണ് രാഹുലിന്റെ നീക്കം. Reporter Palakkad.